ജീവിതം തകർത്തെറിയാൻ തക്കത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നാമൊക്കെ തകർന്നു പോകും. ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ദൈവമേ മറ്റാർക്കും ആ വിധി ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത്. എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടും മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കടന്നു വന്ന പട്ടാളക്കാരനാണ് ലെഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. Wayanad ടിലെ ദുരന്തമുഖത്തെത്തിയ ഋഷിയെ പെട്ടെന്നാർക്കും മനസ്സിലായിരുന്നില്ല. വാടാ ഒന്ന് കെട്ടിപ്പിടിക്കടാ എന്ന ഷോർട്ട് വീഡിയോ വൈറലായതോടെയാണ് അതിലെ മാസ്കിട്ട പട്ടാളക്കാരൻ ശരിക്കും ആരാണെന്ന് തിരിച്ചറിഞ്ഞത്. Alappuzha Muthukulam സ്വദേശിയാണ് Rishi Rajalakshmi. അച്ഛൻ ബി വേണുപ്രസാദ്, അമ്മ രാജലക്ഷ്മി, സഹോദരൻ വിനായക്. അമ്മയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് ആ പേര് സ്വന്തം പേരിനൊപ്പം ചേർക്കാനുള്ള കാരണം. പഠിക്കാൻ മിടുക്കനായിരുന്ന ഋഷിക്ക് പഠനം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ സർക്കാർ ജോലി കിട്ടി. കെ എസ് ഇ ബിയിലെ എഞ്ചിനീയറായിട്ടായിരുന്നു ആദ്യ പോസ്റ്റ്. എന്നാൽ അത് തനിക്ക് ചേരില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ എയർ ഇന്ത്യയിലെത്തി. മെച്ചപ്പെട്ട ശമ്പളവും ജീവിത സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടും ഋഷിയുടെ രക്തത്തിൽ അലിഞ്ഞതായിരുന്നു രാജ്യസ്നേഹം. അതാണ് സൈനിക സേവനത്തിലേക്ക് എത്തിച്ചത്. Kashmir ഇലായിരുന്നു ഋഷിയുടെ ഔദ്യോഗിക ജോലി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് മുതുകുളത്തെ വടക്ക് മണിഭവനിലെ അമ്മ രാജലക്ഷ്മിയെ തേടി ഋഷിയുടെ ഫോൺ കോൾ എത്തിയത്. ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് പോവുകയാണെന്നും പ്രാർത്ഥിക്കണമെന്നും ചുരുങ്ങിയ വാക്കുകൾക്കുള്ളിൽ Rishi പറഞ്ഞുവെച്ചു. Kashmir ഇലെ Pulwama ജില്ലയിലെ ദ്രാൽ എന്ന ഗ്രാമത്തിൽ കയറിക്കൂടിയ രണ്ടു തീവ്രവാദികളെ പിടികൂടുകയായിരുന്നു ഋഷിയെയും സംഘത്തെയും ഏൽപ്പിച്ച ദൗത്യം. അതിവേഗം അവിടെയെത്തി തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്ന വീട് മനസ്സിലാക്കി. മൂന്ന് നിലകളുള്ള ആ വീട്ടിൽ നിന്നും സമീപ പ്രദേശത്തു നിന്നും അതിവേഗം ആളുകളെ ഒഴിപ്പിച്ചു. നിമിഷ നേരത്തിനുള്ളിൽ സൈന്യവും പോലീസും ആ വീട് വളഞ്ഞു. തീവ്രവാദികൾക്ക് കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയെങ്കിലും അതുണ്ടായില്ല. ആക്രമണം കൂടുകയാണെന്ന് അറിഞ്ഞിട്ടും പ്രതികരണമുണ്ടായില്ല. പിന്നാലെ വീടിന്റെ അടുക്കള ഭാഗത്തിന് സൈന്യം തീയിട്ടു. എന്നിട്ടും കുലുക്കമില്ല. ഇതോടെ വീട് തകർക്കാൻ തീരുമാനിച്ചു. ദൗത്യം Rishi ഏറ്റെടുത്തു. വീടിനുള്ളിൽ പത്തു കിലോയോളം ഭാരമുള്ള സ്ഫോടക വസ്തു വീടിനുള്ളിൽ വെക്കാൻ Rishi പോകവേ അപ്രതീക്ഷിത ഇടത്തുനിന്നും വെടിയുണ്ട ചീറിപ്പാഞ്ഞു വന്നു. ആദ്യ വെടിയുണ്ട ഹെൽമറ്റിൽ ഉരസി ഋഷിയുടെ മൂക്കു തകർത്ത് കടന്നുപോയി. രണ്ടാമത്തേത് താടിയെല്ല് തകർത്തു. അവശേഷിപ്പിച്ചത് രക്തപ്രവാഹവും മാംസകഷ്ണങ്ങളും മാത്രമായിരുന്നു. പക്ഷേ ബോധം നശിച്ചില്ല. ആ വേദനയ്ക്കിടയിലും സ്ഫോടന വസ്തു കൃത്യമായി സ്ഥാപിച്ചു. പിന്നാലെ അവിടെ നിന്നും ഇഴഞ്ഞു നീങ്ങിയ ഋഷിയെ കമാൻഡിംഗ് ഓഫീസർ ഓടിവന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് വലിച്ചു മാറ്റി. പിന്നാലെ ശ്രീനഗറിലെ സൈനിക ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഫിസിയോതെറാപ്പിസ്റ്റായിരുന്നു ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ. നേരത്തെ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് ഭർത്താവ് എത്തുമ്പോഴേക്കും ആശുപത്രിയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു അനുപമ. എന്നാൽ ആംബുലൻസിലെ ഋഷിയെ കണ്ട് അനുപമ തളർന്നു വീണു. അത്ര ഭീകരമായിരുന്നു മുഖത്തിന്റെ അവസ്ഥ. ശ്രീനഗർ ആശുപത്രിയിലെ ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഉന്നത നിർദ്ദേശത്തെ തുടർന്ന് ഋഷിയെ ന്യൂഡൽഹിയിലെ Army റഫറൽ ആൻഡ് റിസർച്ച് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. വിദഗ്ധ ചികിത്സയുടെ ഫലമായി Rishi പതിയെ പതിയെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. അതിനിടെ ഡൽഹി പോലീസിന് സംഭവിച്ച ഒരു പിഴവ് നാടിനെ നടുക്കിയിരുന്നു. Rishi മരിച്ചെന്നാണ് അവർ നാട്ടിൽ വിവരം നൽകിയത്. അന്വേഷണത്തിനൊടുവിൽ വാർത്ത സത്യമല്ലെന്ന് ബോധ്യപ്പെട്ടതോടെ ഋഷിയുടെ ചികിത്സ ഫലപ്രദമാക്കാനുള്ള പ്രാർത്ഥനകളിലേക്ക് നാടുമടങ്ങി. തുടർന്ന് ഏതാണ്ട് ഇരുപത്തിമൂന്നോളം സർജറികളാണ് ഋഷിക്ക് വേണ്ടി നടത്തിയത്. മുപ്പത്തിയഞ്ച് ദിവസത്തോളം ഐ സിയുവിൽ കിടന്നു. ആ ദിവസങ്ങൾ കൊണ്ട് പതിനഞ്ച് കിലോയോളം ഭാരമാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. തകർന്നുപോയ മൂക്കും വായും ആളുകളെ കാണിക്കുവാൻ ഋഷിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മുഴുവൻ സമയവും മാസ്ക് ധരിച്ച് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. സർവീസിൽ നിന്നും മാറി നിൽക്കുവാൻ Rishi ഒരുക്കമായിരുന്നില്ല. പതുക്കെ രാജ്യസേവനത്തിലേക്ക് തന്നെ Rishi തിരിച്ചു വന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.